ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുക്കട്ടെ. നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്ന പ്രോഗ്രാമിലൂടെ ദൈവവചനത്തെക്കുറിച്ച് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു വന്നിരുന്നു. അതിൽ ഇത് പന്ത്രണ്ടാമത്തെ എപ്പിസോഡാണ് നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ പതിനൊന്ന് എപ്പിസോഡും കണ്ട് അനുഗ്രഹം പ്രാപിച്ചവർ ധാരാളം പേരുണ്ട്. പല ആളുകളും വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, പ്രാർത്ഥിക്കണമെന്ന് പറയാറുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അവർക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിച്ചതായിട്ടും പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചതായിട്ടും പലരും പറയുകയുണ്ടായി. സന്തോഷമുള്ളൊരു കാര്യമാണ്, നമ്മുടെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവം തന്നെയാണ്, കരുതുന്നൊരു ദൈവം തന്നെയാണ്, സ്നേഹിക്കുന്നൊരു ദൈവം തന്നെയാണ്. ദൈവം സ്നേഹമാണ് എന്ന് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. നമുക്ക് പ്രാർത്ഥനയോടായിരിക്കാം ദൈവവചനം ശ്രവിക്കുമ്പോൾ. അത് എപ്പോഴും അതൊരു അനുഗ്രഹം തന്നെയാണ്. നമ്മളുടെ പ്രയാസങ്ങളിൽ, നമ്മുടെ പ്രശ്നങ്ങളിൽ, നമ്മളുടെ സങ്കടങ്ങളിൽ ഒക്കെ വിടുതൽ നൽകുവാൻ ദൈവവചനത്തിന് സാധിക്കും എന്നുള്ളതൊരു സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഞാനും നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന എല്ലാവരെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നത് പോലെ തന്നെ മറ്റുള്ള ആളുകൾക്കും അനുഗ്രഹമാകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങൾക്ക് കഴിയുന്നത്ര ആളുകൾക്ക് അയച്ചു കൊടുക്കുകയും അവർക്കും അനുഗ്രഹം ലഭിക്കാൻ തക്കവണ്ണം ഇടയാകുകയും ചെയ്യുക. അത് നമ്മളുടെ ഒരു ഉത്തരവാദിത്വമാണ് എന്ന് കരുതുക. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ, കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് മറുപടി പലപ്പോഴും ലഭിക്കുന്നില്ല എന്ന് ചിലരെങ്കിലും ആ പറയാറുണ്ട്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും ഒരു വിശ്വാസക്കുറവോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഒരു കഥയുണ്ട്. മറയക്കുട്ടി ചേർത്തി വീടിൻ്റെ മുമ്പിൽ വലിയൊരു പാറയുണ്ട്. അവർക്കത് എന്നൊരു തടസ്സം തന്നെയാണ്. അവരെ കൊണ്ട് പൊട്ടിച്ച് നീക്കാനൊന്നും സാധിച്ചിട്ടില്ല. ആ കാലഘട്ടങ്ങളിൽ ഒരു വചന സന്ദേശം പുള്ളിക്കാരി കേട്ട്, ഉറച്ച വിശ്വാസത്തെക്കുറിച്ചുള്ള വചന സന്ദേശം കേട്ടു. അവർ കിടക്കാൻ നേരത്ത് ഈ പാറയുടെ അടുത്ത് പോയി നിന്നിട്ട് ഒറ്റ പ്രാർത്ഥന, നാളെ നേരം വെളുക്കുമ്പോൾ ഈ പ്രാ ഈ പാറ ഇവിടെ കാണരുത്, പാറ കടലിൽ പോയി വീണിരിക്കണം. കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഈ പാറയോട് കടലിൽ ചെന്ന് വീഴുവാൻ കൽപ്പിച്ചാൽ അത് സംഭവിച്ചിരിക്കും എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ വചനത്തെ ആസ്പദമാക്കിയിട്ടാണ് ഈ സഹോദരി ഇങ്ങനെ പ്രാർത്ഥിച്ചത്. ഏതായാലും അവർ രാത്രി കിടന്നുറങ്ങാൻ പോയി. രാവിലെ എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോൾ ആ പാറ അവിടെ തന്നെയുണ്ട്. അവർ പറഞ്ഞു, അല്ലെങ്കിലും എനിക്കറിയാമായിരുന്നു നീ ഇവിടെ നിന്ന് പോകാൻ പോകുന്നില്ല എന്നുള്ളത് അറിയാമായിരുന്നു എന്ന് പറഞ്ഞു. ചിന്തിച്ചു നോക്കുക, അവിടെ ഒരു വിശ്വാസത്തിൻ്റെ ഒരു തലമാണത്. പ്രാർത്ഥിക്കുന്നു, ഓക്കെ, പക്ഷേ എനിക്ക് കിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ആ ഒരു വിശ്വാസത്തോടുകൂടി നമ്മൾ ആയിരുന്നാൽ എന്താ സംഭവിക്കുക? കർത്താവിന് നമ്മൾ പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. കർത്താവിന് നമ്മൾ പ്രവർത്തി കർത്താവിന് നമ്മളിൽ പ്രവർത്തിക്കണമെങ്കിൽ കർത്താവിൻ്റെ സന്നിധിയിൽ അടിയുറച്ച വിശ്വാസം വേണം. ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, അങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിച്ചാൽ, അതിനകത്ത് വേറൊരു വിഷയമുണ്ട് കേട്ടോ, എന്ത് പ്രാർത്ഥിച്ചിട്ട് കർത്താവിൻ്റെ അനുഗ്രഹം പ്രാപിക്കാമെന്ന് കരുതരുത്. ദൈവഹിതം കൂടി നമ്മൾ അന്വേഷിക്കണം. ദൈവഹിതമെങ്കിൽ നമുക്ക് അത് ദൈവം തന്നിരിക്കും. അതൊരു സത്യമാണത്. പക്ഷെ ദൈവത്തിൻ്റെ സമയം ഉണ്ട്, അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കണം. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുക തന്നെ ചെയ്യും. ഞാനത് അനുഭവത്തിൽ നിന്ന് തന്നെയാണ് പറയുന്നത്, എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയുള്ള വിശ്വാസമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്, അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഓക്കെ, വചനത്തിൽ സങ്കീർത്തനം നാൽപ്പത്തി ആറാം അധ്യായത്തിൽ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ നമുക്ക് ഒന്ന് വായിച്ചു നോക്കാം. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങൾ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട്, ആ ഒരു വാക്യം നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് പറയാണ്, ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ച് കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് കർ പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. എന്തുകൊണ്ട്? ഈ ഒരു അവസ്ഥ വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ ഭയപ്പെടും അല്ലേ? ഇതൊരു ഭീകരമായ അവസ്ഥയാണ്. പക്ഷേ കർത്താവ് വചനം പറയാണ്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങൾ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് അവ ദൈവം നമ്മുടെ സങ്കേതമാണ് എങ്കിൽ, ദൈവം എൻ്റെ സങ്കേതമാണ് എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ, കഷ്ടങ്ങൾ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു എന്ന് ഉറപ്പുണ്ടെങ്കിൽ, ഏതൊരു പ്രയാസം വന്നാലും നമുക്ക് നമ്മൾ കുലുങ്ങുകയില്ല, ഭയപ്പെടുകയില്ല എന്ന് നമ്മൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അത് സംഭവിക്കുകയും ചെയ്യും. അതങ്ങനെ തന്നെ സംഭവിക്കൂ. നമ്മുടെ പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ പലപ്പോഴും പറയാ കാണാറുണ്ട് ആളുകൾ പുറകോട്ട് മാറുന്നത്. പക്ഷേ ഒരു ഉറച്ച വിശ്വാസമുണ്ട് എങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളിൽ വിടുതൽ നൽകാൻ കഴിയുന്ന ദൈവമാണ് നമുക്കുള്ളതെന്ന് നമുക്ക് ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ തീർത്തും പറയാം, നാം കുലുങ്ങുകയില്ല, ഭയപ്പെടുകയില്ല. കാരണം നമുക്ക് കൂടെയുള്ളത് നമ്മുടെ ദൈവമാണ്, നമ്മുടെ സങ്കേതമാണ്, അവൻ നമ്മുടെ ബലമാണ്, കഷ്ടങ്ങൾ ഏറ്റവും അടുത്ത തുണയാണ്. അങ്ങനെ ഒരു വിശ്വാസം നമുക്കുണ്ടോ എന്ന് നമ്മൾ സ്വയം വിലയിരുത്തി നോക്കണം. അങ്ങനെ ഒരു വിശ്വാസമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, അല്ലെങ്കിൽ വചനം പറയുന്നു, നമുക്ക് വിടുതലുണ്ട്, നമുക്ക് അനുഗ്രഹം ഉണ്ട് എന്നതാണ് സത്യാവസ്ഥ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാകണം. ആ അപകടങ്ങളുടെ നടുവിലും പ്രയാസങ്ങളുടെ നടുവിലും നമ്മുടെ ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു മനസ്സിനെ നമുക്ക് ലഭിക്കുവാൻ നമ്മളെപ്പോഴും കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കണം. ഇതുപോലെ വിശ്വാസമുള്ള ആളുകൾ നമ്മുടെ ബൈബിളിൽ വേറെയും പറയുന്നുണ്ട്. നമ്മുടെ അപ്പസ്തോല പ്രവർത്തികൾ അതിൽ പതിനാറാം അധ്യായത്തിൽ ഒരു സംഭവം ഇങ്ങനെ പറയുന്നുണ്ട്. അവിടെ ഒരു വെളിച്ചപ്പാടത്തി സ്ത്രീ, അവൾ ലക്ഷണം പറയുന്നുണ്ട്. അവൾക്ക് യജമാനന്മാരുണ്ട്, അവളുടെ അടിമ സ്ത്രീയാണ്, അവൾക്ക് യജമാനന്മാരുണ്ട്. ആ യജമാനന്മാർക്ക് അവൾ ഈ ലക്ഷണം പറയുന്നത് വഴി വളരെയേറെ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അവിടെ പൗലോസ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഈ വെളിച്ചപ്പാട് പറയുന്ന അല്ലെങ്കിൽ പിന്നെ ഈ ലക്ഷണം പറയുന്ന ഈ സ്ത്രീയിലുള്ള ഭൂതത്തെ പൗലോസ് അങ്ങോട്ട് പുറത്താക്കി. ഈ സ്ത്രീയിൽ വസിച്ചിരുന്ന ഭൂതമായിരുന്നു ഈ ലക്ഷണങ്ങളൊക്കെ പറയാനായിട്ട് ഈ സ്ത്രീയെ സഹായിച്ചുകൊണ്ടിരുന്നത്. ഈ ഭൂതത്തെ അങ്ങോട്ട് പുറത്താക്കിയതോടെ ഈ സ്ത്രീയിലുള്ള ആ ഒരു കഴിവിന് ഇല്ലാതായി. സ്വാഭാവികമായിട്ടും അങ്ങനെ ആ ഒരു കഴിവ് ഇല്ലാതായി കഴിഞ്ഞപ്പോൾ ഇവരുടെ യജമാനന്മാർക്ക് ഉള്ള വരുമാനം നിലച്ചു. അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാമ്പത്തിക നന്മകൾ, സാമ്പത്തിക സ്രോതസ്സ് അടഞ്ഞുപോയി. സ്വാഭാവികമായിട്ടും അവർ അതിനകത്ത് പ്രതികരിച്ചു. പ്രതികരിച്ചതിൻ്റെ പുറത്ത് എന്ത് സംഭവിച്ചു? പൗലോസും സീലാസും അവിടെ പട്ടണത്തിൽ ആഭ്യന്തര കലഹം ഉണ്ടാക്കുന്നു എന്നുള്ള രീതിയിൽ പ്രയാസങ്ങളുണ്ടാക്കി അവരെ പിന്നെ അധിപതികളുടെ മുമ്പിൽ കൊണ്ടുവന്നു. അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ മുമ്പിൽ കൊണ്ടുവന്നു. അവരെ വളരെ അടുപ്പിച്ചു എന്നാണ് പറയുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും വളരെയേറെ ക്രൂരമായ രീതിയിലുള്ള മർദ്ദനങ്ങൾ പൗലോസിനും ശീലാസിനും ലഭിച്ചു. അതിനുശേഷം അവരെ തടവറയിലാക്കി. തടവറയിൽ വെറുതെ ഇടുകയല്ല ചെയ്തേ, കാൽ ആമത്തിലാക്കി ഇട്ടു എന്നാ പറഞ്ഞത്. ഈ കാൽ ആമത്തിലാക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ ഇരിക്കുന്നത് ഇരിക്കാന്നല്ലാണ്ട് അവിടെ നിന്ന് അനങ്ങാനോ ഒന്ന് നിവർന്ന് നിൽക്കാനോ പോലും സാധിക്കത്തില്ല. അങ്ങനെയാണ് കാൽ ആമത്തിലാക്കുക എന്ന് പറയുന്നത്. വളരെ ക്രൂരമായ ഒരു ശിക്ഷയാണത്. അപ്പോൾ അവിടെ ആ ആമത്തിലാക്കി ശരീരത്തിൽ മുഴുവൻ മുറിവുകളും അല്ലെങ്കിൽ പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ച ഇവർ ആമത്തിലായിരിക്കുമ്പോൾ എന്താ ചെയ്തത്? ആ രാത്രിയിൽ ആ രാത്രിയിൽ അവർ തടവറയിൽ ദൈവത്തെ സ്തുതിച്ചു ആരാധിച്ചു എന്നാ പറയുന്നത്. അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചു, അവർ ദൈവത്തെ സ്തുതിച്ചു, പാടി സ്തുതിച്ചു, പാടി ആരാധിച്ചു. ആ ആരാധനയുടെ മൂർധന്യ അവസ്ഥയിൽ എന്ത് സംഭവിച്ചു? അവിടെ ഒരു ഭൂകമ്പം ഉണ്ടായി, അവരുടെ കാലിലെ കെട്ടുകൾ അഴിഞ്ഞു പോയി, അവർ സ്വതന്ത്രരായി എന്നാണ് വചനം പറയുന്നത്. മനസ്സിലാക്കുക, അത്രയും കഷ്ടതകളുടെ നടുവിലും ദൈവത്തെ സ്തുതിക്കുവാനുള്ളൊരു മനസ്സ് കാണിച്ചപ്പോൾ അവർക്ക് ലഭിച്ചത് എന്താണ്? അവിടെ ഒരു വിടുതലാണ് ലഭിച്ചത്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രവർ പ്രശ്നങ്ങളുടെ മേൽ, നമ്മൾക്കുണ്ടാകുന്ന തകർച്ചയുടെ മേൽ, നമുക്കുണ്ടാകുന്ന അപകടങ്ങളുടെ മേൽ, വിഷമതകളുടെ മേൽ കർത്താവിനെ സ്തുതിക്കണം. ആ സമയത്ത് നമ്മൾ കർത്താവിനോട് പിണങ്ങി മാറി നിൽക്കുകയല്ല ചെയ്യേണ്ടത്. കർത്താവിനെ ആരാധിക്കണം, കർത്താവിനോട് പ്രാർത്ഥിക്കണം, കർത്താവ് പ്രവർത്തിക്കും. ഇവിടെ പൗലോസും ശീലാസും അവിടെ പ്രാർത്ഥിച്ചപ്പോൾ, അവർ ദൈവത്തോട് ആരാധിച്ചപ്പോൾ, അവരെന്നാൽ എൻ്റെ ദൈവമേ, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറ്റിയല്ലോ, ഞങ്ങളിങ്ങനെയൊക്കെ ഉപദ്രവിച്ചല്ലോ, നീ എവിടെയായിരുന്നു? ഞങ്ങൾ ഈ ഉപദ്രവമൊക്കെ സഹിക്കാൻ മാത്രം ഞങ്ങൾ എന്താ തെറ്റാ ചെയ്തത്? ഞങ്ങളൊരു ഭൂതത്തെ പുറത്താക്കിയല്ലേ ഉള്ളൂ ഏ എന്നൊന്നും പരാതി പറഞ്ഞുകൊണ്ടിരുന്നില്ല. അവർ ശക്തമായിട്ട് കർത്താവിനോട് നന്ദി പറഞ്ഞു, സ്തുതിച്ചു, ആരാധിച്ചു. പ്രിയമുള്ളവരെ, നമുക്ക് അതിന് സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ പ്രിയമുള്ളവരെ, ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ദൈവം പ്രവർത്തിക്കും, ദൈവം ഇറങ്ങി വരും, നമ്മുടെ ഇടയ്ക്ക് കൂടെ നിൽക്കും. വീണ്ടും ഉണ്ട് നമ്മുടെ ബൈബിളിൽ ഇതുപോലെ വിശ്വാസമുള്ള ആളുകൾ വേറെയുണ്ട്. പഴയ നിയമം എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ഒരു ഹബക്കൂക്ക് പ്രവചന പ്രവാചകനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആകെ മൂന്ന് അധ്യായമേ ഉള്ളൂ. ഹബക്കൂക്ക് പ്രവാചക പ്രവാചകന്റെ പുസ്തകത്തിൽ ആകെ മൂന്ന് അധ്യായമേ ഉള്ളൂ. വളരെ രസകരമായിട്ട് വായിച്ചു പോകാൻ പറ്റുന്ന ഒരു പുസ്തകം തന്നെയാണത്. നമുക്ക് വളരെ പ്രോത്സാഹനം ജനി നൽകുന്നൊരു പുസ്തകം തന്നെയാണ്. അത് വായിക്കേണ്ടത് ആവശ്യമാണത്. സമയം കിട്ടുമ്പോൾ അത് വായിച്ചു നോക്കുക. ദൈവം അവിടെ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഒരു വചനമുണ്ട്, മൂന്നാം അധ്യായത്തിൽ പതിനേഴ് തൊട്ടുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചു നോക്കിയാൽ അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: അത്തിവൃക്ഷം തളിർക്കുകയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവങ്ങൾ ഉണ്ടാവുകയില്ല, ഒലിവ് മരത്തിന്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലികൾ ഉണ്ടായിരിക്കുകയില്ല. എങ്കിലും മനസ്സിലാക്കുക, ഇത്രയും കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോഴും നമ്മളൊരു കൃഷി ചെയ്തിട്ട് നമ്മുടെ മണ്ണിൽ നിന്ന് നമുക്ക് വ്യക്തമായ വിളവ് ലഭിക്കുന്നില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക അവസ്ഥ. നമ്മുടെ കൃഷി ഉൽപ്പന്നങ്ങൾ അല്ലെ കൃഷി ചെയ്യുന്ന ആ കൃഷിയിടത്തിൽ നിന്ന് നമുക്ക് ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നില്ലെങ്കിൽ, തെങ്ങിൽ കായുണ്ടാകുന്നില്ല, കവുങ്ങിൽ അടക്കയുണ്ടാകുന്നില്ല, കാപ്പിയിൽ കുരു ഉണ്ടാകുന്നില്ല, കുരുമുളകിൽ കുരുമ കുരുമുളക് വള്ളിയിൽ കുരുമുളക് ഉണ്ടാകുന്നില്ല, എന്ത് ചെയ്യും? നമ്മുടെ ജീവിതം മുഴുവൻ വഴിതെറ്റും അല്ലേ? ആ എന്നാ പിന്നെ രണ്ട് പശുവിനെ വളർത്താന്ന് വെച്ചാൽ അവിടെയും പ്രയാസം വന്നാൽ എന്ത് ചെയ്യും? അത് അത് ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നശിച്ചു പോകും, ഗോശാലയുടെ കന്നാലി ഉണ്ടായിരിക്കില്ല. എന്നിട്ട് ഹബക്കൂക്ക് പറയാണ്, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. പ്രിയമുള്ളവരെ, അതാണ് വിശ്വാസം. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. ഇത്രത്തോളം ഇല്ലാതായാലും യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കുമെന്നാ പറയുന്നത്. തുടർന്ന് പറയാണ്, യഹോവയെ കർത്താവ് എൻ്റെ ബലമാവുന്നു, അവൻ എൻ്റെ കാൽ പേടമാൻ കാൽ പോലെയാക്കുന്നു, ഉന്നതികളിലേക്ക് എന്നെ നടക്കുമാറാക്കുന്നു. മനസ്സിലായോ? അപ്പോൾ ഈ തകർച്ച എല്ലാം ഉണ്ടായാലും ഞാൻ യഹോവയിൽ ആനന്ദിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കർത്താവായ യഹോവയിൽ ആനന്ദിക്കണം, യഹോവയിൽ യഹോവയോട് ചേർന്ന് നിൽക്കണം, സ്തുതിക്കണം, ആരാധിക്കണം. അപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഞാൻ ഘോഷിച്ചുല്ലസിക്കും. കർത്താവിൻ്റെ ബലമാകുന്നു. നമ്മൾ ആദ്യം പറഞ്ഞു അല്ലേ, ആദ്യം സങ്കീർത്തനത്തിൽ പറഞ്ഞ പോലെ തന്നെ കർത്താവിൻ്റെ ബലമാവുന്നു. എങ്കിലെന്താ സംഭവിക്കുക? അവൻ എൻ്റെ കാൽ പേടമാൻ കാൽ പോലെയാക്കുന്നു എന്ന് പറഞ്ഞത്. ഈ പേടമാൻ കാലിൻ്റെ പ്രത്യേകത എന്താ അറിയോ? വലിയ ചെരി ചെങ്കുത്തായ പാറകളിൽ ഒക്കെ കയറിപ്പോകാൻ പേടമാൻ്റെ കാലിൻ്റെ കുളമ്പിൻ്റെ പ്രത്യേകത കൊണ്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. എത്ര ചെരിഞ്ഞ ഭൂമി ആയിക്കോട്ടെ, അതിനകത്ത് കയറിപ്പോകാനായിട്ട് പേടമാനിന് സാധിക്കുമെന്നാണ് പറയുന്നത്. അതിൻ്റെ കുളമ്പിൻ്റെ ചില പ്രത്യേകതകൾ അതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയാം, കർത്താവ് എൻ്റെ ബലമാവുന്നു, അവൻ എൻ്റെ കാൽ പേടമാൻ കാൽ പോലെയാക്കുന്നു, ഉന്നതികളിൽ എന്നെ നടക്കുമാറാക്കുന്നു. മനസ്സിലായോ? അവൻ എന്നെ ഉന്നതികളിൽ നടത്തും എന്നാണ് പറയുന്നത്. താൻ അവനെൻ്റെ ജീവിതത്തിൽ ഉന്നതി, ഉയർപ്പ് അല്ലെങ്കിൽ ഉയർച്ച ഉണ്ടാക്കുമെന്നാണ് ഹബക്കൂക്ക് പ്രവാചകൻ പറയുന്നത്. മനസ്സിലാക്കുക, ഈ ഹബക്കൂക്ക് പ്രവാചകനും പൗലോസും ഒക്കെ സങ്കീർത്തനകാരനൊക്കെ പറയുന്നു, കർത്താവ് എൻ്റെ സങ്കേതവും ബലവുമാണെങ്കിൽ എനിക്ക് അതുകൊണ്ട് ഒരു പ്രയാസമുണ്ടാകില്ല, ഒരു മുട്ടുണ്ടാവുകയില്ല എന്ന് പറയുന്നു.
ദൈവം നമ്മുടെ സങ്കേതവും ബലവും ആകുന്നു, കഷ്ടങ്ങൾ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് എപ്പോഴും ചിന്തിക്കുക, അതുകൊണ്ട് ദൈവം നമ്മുടെ സങ്കേതമായിരിക്കുന്നത് കൊണ്ട്, എൻ്റെ ബലമായിരിക്കുന്നുണ്ട്, എൻ്റെ കൂട്ടായിരിക്കുന്നത് കൊണ്ട്, എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഭയപ്പെടുകയില്ല എന്ന് തീർത്ത് പറയാൻ നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മുടെ പ്രയാസങ്ങളിലൊക്കെ കർത്താവിനെ സ്തുതിക്കുക, വിടുതൽ ലഭിക്കും. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വം എടുക്കട്ടെ. ഞാൻ വളരെ വ്യക്തമായിട്ട് വീണ്ടും പറയുന്നു, നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും ഒക്കെ ദൈവത്തിൽ ആ ആശ്രയം തേടുക, വിശ്വസിക്കുക. ഇങ്ങനെ ഒരു ഉറച്ച വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. കഴിഞ്ഞ എപ്പിസോഡിൽ പിന്നെ സിംഹക്കുഴിയിലും കൂട്ടിരിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് ഞാൻ പറയുകയുണ്ടായി. അന്ന് ഒരു സഹോദരനെ വിളിച്ച് സംസാരിച്ചപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു, കുറേ പ്രാർത്ഥനാ വിഷയങ്ങൾ പറഞ്ഞു. അദ്ദേഹം അന്ന് പറഞ്ഞു, ബ്രദറെ, പിന്നെ ഇങ്ങനെയൊക്കെ പറയുന്നവർക്ക് പറയാൻ എളുപ്പമാണ്, അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ പ്രയാസങ്ങൾ അറിയുകയുള്ളൂ എന്ന് പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഞാനും അനുഭവിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ്. എല്ലാ പ്രയാസങ്ങളും അനുഭവിച്ചിട്ടുള്ള ഒരാൾ തന്നെ. സാമ്പത്തികമായിട്ട് തകർച്ചയിൽ കൂടെ കടന്നു പോയപ്പോഴും മാനസികമായിട്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ടായപ്പോഴും സമൂഹത്തിലും സമുദായത്തിലും ഒറ്റപ്പെട്ട അവസ്ഥകളുണ്ടായപ്പോഴും ഒക്കെ എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഇരുന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. എൻ്റെ കർത്താവ് എൻ്റെ പ്രാർത്ഥനകൾക്കൊക്കെ മറുപടി തന്നിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ ബുദ്ധിമുട്ടിയ കാലഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. മരുന്ന് വാങ്ങാൻ പ്രയാസമുണ്ടായ കാലഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ ദൈവം വഴി നടത്തി എന്നുള്ള തിരിഞ്ഞു നോക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവത്തോട് നന്ദി പറയുവാൻ ഒരുപാട് ഒരുപാട് കാരണങ്ങൾ ജീവിതത്തിലുണ്ട് സഹോദരങ്ങളെ. നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. ദൈവം നമ്മളെ വഴി നടത്തിയ വിധങ്ങളെ ഓർക്കുമ്പോൾ എത്ര അത്ഭുതകരമാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. നന്ദിയോടെ തിരിഞ്ഞു നോക്ക്, നന്ദിയോടെ താണിരിക്കുക കർത്താവിൻ്റെ സന്നിധിയിൽ. ദൈവം അനുഗ്രഹിക്കുക എൻ്റെ പ്രിയമുള്ളവരെ, മറുപടി നൽകും, യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ തന്നെയാണ് ഞാൻ. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് എന്നെ വിളിക്കാം. നിങ്ങൾ പറയുന്ന വിഷയങ്ങൾ അത് അവിടെ തന്നെ നിൽക്കുകയുള്ളൂ. പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങൾക്ക് നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ താണിരിക്കാം. നമ്മുടെ ദൈവം കൈവിടുന്നൊരു ദൈവമല്ല പ്രിയമുള്ളവരെ.
പ്രിയമുള്ളവരെ, ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാൻ മറക്കരുതേ. അവർക്കും അതൊരു അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അടിയങ്ങൾ സംസാരിച്ച വചനം, അടിയങ്ങൾ ചിന്തിച്ച വചനം, കർത്താവ് അങ്ങനെയുള്ളൊരു ഉറച്ച വിശ്വാസം അടിയങ്ങളിൽ വളർത്താൻ തക്കവണ്ണം ഇടയാകുന്നതിനെ ഓർത്ത് നന്ദിയോടെ താണിരിക്കുന്നു. കർത്താവെ, അടിയങ്ങളുടെ വചനങ്ങൾ വെച്ച് കർത്താവെ അടിയങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് നന്ദിയോടെ താണിരിക്കുന്നു. കർത്താവെ, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, പലവിധ വിഷമങ്ങളാൽ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കർത്താവെ. അവർ ഓരോ ആളുകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെയൊക്കെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, അങ്ങിൽ ആശ്രയം വെക്കാൻ കഴിയാതെ സാത്താൻ തടഞ്ഞിട്ടിരിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട് കർത്താവെ. അവരെയൊക്കെ കർത്താവെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് താഴ്ത്തി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ പ്രയാസങ്ങളിലൊക്കെ വിടുതലയക്കണം കർത്താവെ. അങ്ങയോടുള്ള സ്നേഹവും ബന്ധവും വളർന്നു വരുവാൻ തക്കവണ്ണം ഇവരോടൊക്കെ ഇടപെടണം കർത്താവെ. സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്ത കർത്താവെ. സർവസ്തുതികളും പ്രാർത്ഥന കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ളതായ ആകയാൽ സ്വീകരിക്കുമാറാകണം പൊന്നു തമ്പുരാനെ. ആമേൻ, ആമേൻ. ദൈവത്തിൻ്റെ ദിവസം നാമം മാത്രം മഹത്വമെടുക്കട്ടെ. ദൈവം നമ്മൾ ഓരോരുത്തരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.